ഞാനിവിടെ കുറച്ച് മില്ലറ്റ്സിൻ്റെ അവൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വറുത്ത വേറെ ഗ്രൗണ്ട്നട്ടും കുറച്ച് പൊട്ടുകടലയും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മില്ലറ്റ്സിൻ്റെ അവൽ ഇതിലേക്ക് നമുക്ക് അരച്ച് നമുക്ക് ഇത് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതിലേക്ക് ഈ കടലകൾ രണ്ട് ഐറ്റം കൂടെ അതിലേക്കിടാം. കുറച്ചിടാം, ബാക്കി നമുക്ക് കഴിക്കുന്ന നേരത്ത് ഇടാം. പിന്നെ കുറച്ച് നട്ട്സുകൾ എന്ന് പറഞ്ഞാൽ ഫിഗ് ഉണങ്ങിയത് രണ്ട് മൂന്നെണ്ണം, പിന്നെ കുറച്ച് അത് ബദാം, പിന്നെ കാഷ്നട്ട്, ഇത് മൂന്നെണ്ണം ഞാനിവിടെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കിടാം. അതിൻ്റെ കൂടെ കുറച്ച് വറുത്ത പിസ്തയും ഇടുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് ചിയാ സീഡും കശകശും കൂടെ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർക്കാം. എല്ലാം അടിച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഇപ്പം ഞാനിതിൽ മധുരമൊന്നും ചേർക്കണില്ല. അതിൽ ഞാൻ ഡേറ്റ്സ് ഒരു മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ മധുരം. പിന്നെ വേണമെങ്കിൽ നമുക്കതിൽ കുറച്ച് പഴം ചേർക്കാം. വാഴപ്പഴം ഒരു ഒരു പകുതിയോ ഒന്നോ ചേർക്കാം. ഞാനിതിലൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇതിനെ നമുക്ക് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. നല്ല ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം നമുക്ക്. ഇതിപ്പോൾ നട്ട്സും അവലും അല്ലേ, അപ്പോൾ അത് നല്ല തിക്കായിട്ടേ വരുള്ളൂ. അപ്പോൾ നമുക്കത് ലിക്വിഡായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് പപ്പായ കട്ട് ചെയ്ത്, ആപ്പിൾ കട്ട് ചെയ്ത്, പിന്നെ കുറച്ച് മത്തങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ജ്യൂസിലേക്ക് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം. ഇതെല്ലാം കൂടെ ഇടുമ്പോൾ നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടും. ചുമ്മാ അത് ജ്യൂസായിട്ട് കുടിക്കാണ്ട് കടിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
ഇതെല്ലാം കൂടെ ഒന്നായതിന് ശേഷം നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് ഏറ്റെടുക്കാം. ഞാനിത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അതൊരു മുക്കാൽ ഗ്ലാസ്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചിയാ സീഡും കശകശും കൂടെ ചേർത്ത് ഇത് വെള്ളം ഒഴിച്ച് വെച്ചതിലേക്കിടാം. ബാക്കി എടുത്ത് വെച്ച ഫ്രൂട്ട്സുകളെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് മിക്സാക്കിയിട്ട്, ഈ മത്തനൊക്കെ നല്ല പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. മോഷൻ ശരിക്ക് പോവാനും ആമാശയം ക്ലീൻ ആവാനും നല്ലതാണ് മത്തൻ പച്ചയ്ക്ക് കഴിക്കുന്നത്. പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ഉപ്പോ കുരുമുളകോ ഒക്കെ കൂടെ ഇട്ടിട്ട് കഴിച്ചാലും നല്ലതാണ്. അതിന് ബാക്കിയുള്ളത് നമുക്കെല്ലാം കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഈ കടലയും അതിലിട്ട് ഇത് നൈറ്റോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ നല്ലതാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആവശ്യമേ ഇല്ല, നല്ല വയറ് നിറയും. ഇത്രേ ഒരു ഗ്ലാസ് മതി. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ പാല് ഷുഗർ ഒന്നുമില്ലാതെയാണ് ഞാനിതിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് കുടിക്കാൻ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് വരും. കിട്ടിയാൽ ഇതുപോലെ സാധനങ്ങളെല്ലാം, അപ്പോൾ അവലൊക്കെ നമ്മുടെ കയ്യിൽ മില്ലറ്റ്സിൻ്റെ അല്ല സാധാ അവലുണ്ടെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യാം.